ഇന്ന് ഞാൻ ആലപിക്കാനെടുത്തിരിക്കുന്ന കവിത ശ്രീമതി സുഗതകുമാരി ടീച്ചറിന്റെ മുത്തുച്ചിപ്പിയിൽ നിന്നും എടുത്ത ആശ. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്ന മാതൃഭൂമി ബുക്സ്. അപ്പോൾ നമുക്ക് കേൾക്കാം ആശ. ഇരുളിൽ തമ്മിൽ കാണാനാവാതെ മിണ്ടാതെ നാം ഉഴലും നേരം നിന്റെ വിശ്വാസമെന്നോടോതി. രാവിതുമായും വീണ്ടും നാളത്തെ പ്രഭാതത്തിൻ പൂവൊളി മിന്നും നിന്നെ വിശ്വസിക്കട്ടെ ഞാനും. രാവിതുമായും നിഴൽക്കുത്തിലേക്കടിതെറ്റി ഇരുൾ പാമ്പും ഫണം താഴ്ത്തി വീണൊലിച്ചു പോന്തൂനനായി തേങ്ങി തേങ്ങി വരുമിക്കാറ്റും നാളെ പൂമണം പൂശി കുഞ്ഞി കയ്യുകൾ കൊട്ടിപ്പാടും. രാസലോലയായി നിലാപ്പൊയ്കയിൽ മുങ്ങിക്കേറി ഭാസുരാംഗിയാമുഷസിനിയുമിങ്ങോട്ടെത്തും. കട്ടിയിലിരുൾ ചാർത്തും വെൺമഞ്ഞും വിറച്ചും കൊണ്ടിറ്റിറ്റു വീഴും മരച്ചോട്ടിലീ കുടീരത്തിൽ. ഇന്നോളം നിന്നെ പോലും മറന്നു മുഖം കുനിച്ചിങ്ങനെ ഇരിക്കുമീ ഞാനും ഒന്നുണർന്നേൽക്കും. കണ്ണുകൾ മൂടിക്കെട്ടും പാഴ്വല തുടച്ചെന്റെ കണ്ണുനീർ തുളുമ്പവേ ഞാനുമൊന്നെഴുന്നേൽക്കും. നിന്നെ വിശ്വസിപ്പൂ ഞാൻ. മരിച്ചു മരവിച്ച മഞ്ഞടുക്കുകൾ പൊട്ടി ഉരുകിത്തുള്ളിപ്പായും. നിന്നെ വിശ്വസിപ്പൂ ഞാൻ. നിത്യമാം പ്രഹർഷത്തിൻ കിങ്ങിണി കെട്ടി പുത്തൻ ജീവിതം നൃത്തം വയ്ക്കും. ചുറ്റിലും പ്രഭാതത്തിനൊളി തുളുമ്പുമ്പോൾ കൊച്ചു മൊട്ടുകളെല്ലാം ഉണർന്നിളകിച്ചിരിക്കുമ്പോൾ ഹാദിനാന്ത്യത്തിൽ മൂടൽ മഞ്ഞിലൂടിരുളിലൂടാദിയാം വെളിച്ചത്തിൻ പരിവേഷവും ചാർത്തി കുളിർക്കെ ചിരിച്ചു നീ വന്നെത്തും ആത്മാവിന്റെ വിളക്കേ നിന്നെ കണ്ടൻ കയ്യുകൾ താനേ ഊമ്പും. അന്നോളം ശോകാന്തമീ ഇരുളിൽ തളർന്നു നിന്നിങ്ങനെ ചൊല്ലും നിന്നെ വിശ്വസിക്കുന്നു ഞാനും. രാവിതുമായും വീണ്ടും പുലരി തിരിച്ചെത്തും പാഴ്മഞ്ഞിൻ പുറകിലായി പൂക്കാലമല്ലേ ദേവി.
രാവിതുമായും വീണ്ടും പുലരി ചിരിച്ചെത്തും പാഴ്മഞ്ഞും പുറകിലായി പൂക്കാലമല്ലേ ദേവി. ഇരുളിൽ തമ്മിൽ കാണാനാവാതെ മിണ്ടാതെ നാം ഉഴലും നേരം നിന്റെ വിശ്വാസം എന്നോടോതി. രാവിതുമായും വീണ്ടും നാളത്തെ പ്രഭാതത്തിൻ പൂവൊളി മിന്നും നിന്നെ വിശ്വസിക്കട്ടെ ഞാനും. രാവിതുമായും വീണ്ടും പുലരി ചിരിച്ചെത്തും പാഴ്മഞ്ഞിൻ പുറകിലായി പൂക്കാലമല്ലേ ദേവി. പാഴ്മഞ്ഞിൻ പുറകിലായി പൂക്കാലമല്ലേ ദേവി. പാഴ്മഞ്ഞിൻ പുറകിലായി പൂക്കാലമല്ലേ ദേവി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.